ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ചോദ്യം, ശാസ്ത്രീയമായ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുമ്പോൾ മുസ്ലിങ്ങൾ ഇത് നേരത്തെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ ഖുർആനിൽ പറഞ്ഞതും ശാസ്ത്രം പിന്നീട് കണ്ടെത്തിയതുമായ കാര്യങ്ങൾ പറയാമോ എന്ന്. ഈ ചോദ്യത്തിൽ തന്നെ അടിസ്ഥാന ഒന്നാമതായി ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടക്കുമ്പോൾ ആ കണ്ടുപിടുത്തങ്ങൾ നേരത്തെ തന്നെ പരിശുദ്ധ ഖുർആനിലുണ്ട് എന്നൊരു വാദം മുസ്ലിങ്ങൾ ഉന്നയിക്കാറില്ല, ഉന്നയിക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ ശാസ്ത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഒരു ഗ്രന്ഥമല്ല. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മനുഷ്യരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്. പടച്ചവനെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, പടച്ചവൻ്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, നന്മകളെക്കുറിച്ച്, തിന്മകളെക്കുറിച്ച് ഒന്നും തന്നെ ശാസ്ത്രത്തിന് ഒന്നും പറയാൻ കഴിയില്ല. ആ വിഷയത്തിൽ മനുഷ്യരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് പ്രവാചകന്മാർ മുഴുവനും നിയോഗിക്കപ്പെട്ടത്. ആ പ്രവാചകന്മാരിൽ അന്തിമനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനിൻ്റെ ലക്ഷ്യം മനുഷ്യരെ ശാസ്ത്രം പഠിപ്പിക്കലല്ല, മനുഷ്യർ കണ്ടുപിടിക്കാൻ പോകുന്ന കുറേ ശാസ്ത്ര സത്യങ്ങൾ നേരത്തെ പറയലുമല്ല. അത്തരമൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതുണ്ട്. എന്നാൽ എന്താണ് ശാസ്ത്രവും ഖുർആനും തമ്മിലുള്ള ബന്ധം? ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു യാഡ് സ്റ്റിക്കാണ്, ഒരു അളവുകോലാണ് ശാസ്ത്രം എന്നത്. പരിശുദ്ധ ഖുർആൻ അവകാശപ്പെടുന്നൊരു കാര്യമുണ്ട്. അതെന്താണ്? അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും പടച്ചവൻ്റെ പക്കൽ നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ അവർക്കതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ, അബദ്ധങ്ങൾ കാണാൻ കഴിയുമായിരുന്നു. ഖുർആൻ അവകാശപ്പെടുന്നത് ഇത് പടച്ചവൻ്റെ അടുത്ത് നിന്നുള്ളതാണ് എന്നതിനുള്ള തെളിവായി അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതിലൊരു അബദ്ധവുമില്ല, ഒരു വൈരുദ്ധ്യവുമില്ല എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ശാസ്ത്രം എന്ന പുതിയ കാലഘട്ടത്തിൻ്റെ യാഡ് സ്റ്റിക്ക്, പുതിയ കാലഘട്ടത്തിൻ്റെ അളവുകോൽ ഉപയോഗപ്പെടുത്തി പരിശുദ്ധ ഖുർആനെ പരിശോധനാ വിധേയമാക്കാൻ പ്രബോധകന്മാർ പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഖുർആൻ പരിശോധനാ വിധേയമാക്കുമ്പോൾ, ശാസ്ത്രം ഉപയോഗിച്ച് ഖുർആൻ പരിശോധിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പദങ്ങൾ, അതേപോലെ തന്നെ പരാമർശങ്ങൾ എല്ലാം തന്നെ ആധുനിക ശാസ്ത്ര വസ്തുതകളുടെ വെളിച്ചത്തിൽ പരിശോധിക്കുമ്പോൾ അവ കൃത്യമാണ് എന്ന വസ്തുത പറയാറുണ്ട്. അതല്ലാതെ ശാസ്ത്രം കണ്ടുപിടിച്ച കാര്യം നേരത്തെ തന്നെ ഖുർആനിൽ പറയുന്നു എന്നൊരു കാര്യം പിന്നെ അത് അങ്ങനത്തെ ഒരു വാദം ഇസ്ലാമിക പ്രബോധകർക്കില്ല. അങ്ങനെ ഒരു സംഗതി ഇസ്ലാം പിന്നെ മുസ്ലിങ്ങളുടെ വാദമായി ഉണ്ടാകേണ്ടതുമില്ല. മറിച്ച് എന്താണ് ശാസ്ത്രം പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കൃത്യമാണ് എന്നതിന് ആധുനിക ശാസ്ത്രം പൂർണ്ണമായും തെളിവ് നൽകുന്നു, അല്ലെങ്കിൽ പിന്നെ ആധുനിക ശാസ്ത്രം കൃത്യമായി സാക്ഷ്യം വഹിക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ വാദിക്കുന്നത്. അത് ശാസ്ത്രം മാത്രമല്ല, ചരിത്രം സാക്ഷ്യം നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ ധർമ്മശാസ്ത്രം സാക്ഷ്യം നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങളുടെ നിലനിൽപ്പുകൾ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതേപോലെ തന്നെ സയൻസ് പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങൾ കൃത്യമാണ് എന്നതിന് സാക്ഷ്യം വഹിക്കുന്നു. ഇതാണ് വാദം. ആ വാദം മനസ്സിലാക്കാതെ പലപ്പോഴും പലരും അതിവാദങ്ങൾ ഉന്നയിക്കും. ഇവിടെ അതിന് ഉദാഹരണമാണ് അടുത്ത ചോദ്യം പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം പറയാം. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യരുടെ സങ്കല്പം, ആ സങ്കല്പം ഈ അടുത്ത കാലം വരെ ഈ പ്രപഞ്ചം എന്നും ഇതേപോലെ നിലനിൽക്കുന്ന ഒന്നാണ് എന്നായിരുന്നു. അഥവാ ഈ പ്രപഞ്ചത്തിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ പ്രപഞ്ചം മൊത്തത്തിൽ എന്നും ഇതേപോലെ തന്നെയാണ് എന്നുള്ള സങ്കല്പമായിരുന്നു ഈ അടുത്ത കാലഘട്ടം വരെ ശാസ്ത്രജ്ഞന്മാർക്കുണ്ടായിരുന്നത്. അത് ആധുനിക ശാസ്ത്രത്തിൻ്റെ പിതാക്കൾ അറിയപ്പെടുന്ന ന്യൂട്ടണെ പോലെ ഐൻസ്റ്റീനെ പോലെയുള്ള ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്ന വീക്ഷണം അങ്ങനെയാണ്. ഈ പ്രപഞ്ചം മൊത്തത്തിൽ ഇതേപോലെ തന്നെയാണ് എപ്പോഴുമുള്ളത്. അതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ചലിക്കുന്നുണ്ടാകാം, പക്ഷെ മൊത്തത്തിൽ ഇതേപോലെ തന്നെ. പരിശുദ്ധ ഖുർആൻ പ്രപഞ്ചത്തെ സൂചിപ്പിച്ചിട്ട് സമാ എന്ന പദമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. സമാഅനെ കുറിച്ച് പറയുന്നിടത്തൊന്നും തന്നെ ഖുർആൻ ഇത് എന്നും ഇതേപോലെ തന്നെ നിലനിൽക്കുന്ന ഒരു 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 കാര്യമാണ് എന്ന് പറയുന്നില്ല. ഇവിടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഉള്ള പുതിയ കാലത്തെ പഠനങ്ങൾ 1920-കളിൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിൻ്റെ രണ്ട് ആപേക്ഷികതാ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ നടന്നപ്പോൾ അവിടെ ആ ആപേക്ഷികതാ സിദ്ധാന്തങ്ങളുടെ സ്വാഭാവികമായ ഒരു പരിണിതിയാണ് നിലനിൽക്കുന്ന പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കണമെന്നത്. പക്ഷേ ഐൻസ്റ്റൈൻ അത് അംഗീകരിക്കാൻ സന്നദ്ധായില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മനസ്സിലാക്കിയത് അല്ലെങ്കിൽ അതുവരെയുള്ള ശാസ്ത്ര സങ്കല്പം ഈ പ്രപഞ്ചം ഇതേപോലെ തന്നെ എന്നുമില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ നിയമങ്ങൾക്കൊന്നും പ്രസക്തിയില്ലല്ലോ എന്നുള്ളതാണ്. അപ്പം അതനുസരിച്ച് ഐൻസ്റ്റൈൻ ഈ പ്രപഞ്ചത്തിൽ മാറ്റമില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മാറ്റമില്ല എന്ന് വരുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇക്വേഷനിൽ, അത് ഫിസിക്സ് കുറച്ച് അറിയുന്ന ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കുക, അദ്ദേഹത്തിൻ്റെ ഇക്വേഷനിൽ ഒരു കോൺസ്റ്റന്റ് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇക്വേഷൻ പുറത്തുവിട്ടത്. എന്തുകൊണ്ടെന്നാൽ ആ ഇക്വേഷൻ അതേപോലെയാണെങ്കിൽ ഈ പ്രപഞ്ചം മാറ്റമുണ്ടാകണം. പക്ഷേ അത് അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് 1929 എഡ്വിൻ പി ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രപഞ്ചത്തെ പഠനവിധേയമാക്കിയപ്പോൾ, നക്ഷത്രജാലങ്ങളെ പഠനവിധേയമാക്കിയപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. പിന്നീട് അത് ശാസ്ത്രലോകം അംഗീകരിച്ചു. അതെന്താന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന, വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. ഈ അനുനിമിഷം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് പ്രപഞ്ചം. ഒരു ബലൂണിലെ കുത്തുകിനെ പോലെ എന്നാണ് ഗോളശാസ്ത്രജ്ഞന്മാർ അതിനെക്കുറിച്ച് പറയാം. ബലൂണിൽ ഇങ്ങനെ കുത്തുകളുണ്ട്. ആ കുത്തുകൾ നമ്മളിങ്ങനെ വീർപ്പിക്കുന്ന സമയത്ത് ബലൂൺ വികസിപ്പിക്കുന്നതിനനുസരിച്ച് കുത്തുകൾ ഇങ്ങനെ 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 പിന്നെ അകന്നുകൊണ്ടിരിക്കും. ഇതേപോലെ ഗാലക്സികൾ പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം മൊത്തത്തിൽ ഇങ്ങനെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. ഇത് പരിശുദ്ധ ഖുർആൻ ഞാൻ പറഞ്ഞതുപോലെ പ്രപഞ്ചം മാറ്റമില്ലാത്തതാണെന്ന് പറയുന്നില്ല എന്ന് മാത്രമല്ല, പ്രപഞ്ച വികാസത്തിലേക്ക് സൂചന നൽകിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ പറയുന്നത് വസ്സമാഅ ബനൈനാഹ ബിഐദിൻ വ ഇന്നാ ലമൂസിഊൻ എന്നാണ്. ഖുർആനിലെ 51-ാമത്തെ അധ്യായം സൂറത്തു ദാരിയാത്തിലെ 47-ാമത്തെ വചനം. നാം ആകുന്നു ഈ പ്രപഞ്ചത്തെ, ആകാശ ലോകങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്, നാം തന്നെ അതിനെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ പ്രപഞ്ച വികാസം എന്ന തത്വം ഖുർആൻ നേരത്തെ പറയുകയല്ല. ഖുർആൻ പ്രപഞ്ചത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞു, ആ പ്രപഞ്ചത്തിന് പടച്ചവൻ്റെ ആ പിന്നെ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ ആധുനിക ശാസ്ത്രം പുതുതായി പഠിച്ചു വന്നപ്പോൾ ഖുർആനിൻ്റെ ആ പരാമർശം ഇന്നലകളിൽ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു ശാസ്ത്രലോകത്തിന്. പക്ഷേ പുതിയ പഠനങ്ങൾ വന്നപ്പോൾ ഖുർആൻ്റെ ആ പരാമർശം തന്നെയാണ്, വൈനാല മൂസിഊൻ എന്ന പരാമർശം തന്നെയാണ് ശരിയെന്ന് മനസ്സിലായി. ആ ഒരു തത്വം ഖുർആൻ നേരത്തെ പറഞ്ഞതല്ല, മറിച്ച് ഖുർആൻ പറഞ്ഞത് ഒരു പ്രാപഞ്ചിക വസ്തുത, ആ വസ്തുത തന്നെയാണ് ശരിയെന്ന് ശാസ്ത്രലോകം സാക്ഷ്യം വഹിച്ചു എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. ഇതേപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും.
ഇതേപോലെ തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ പ്രപഞ്ചം മുഴുവനും ഒന്നായിരുന്നെന്നും അത് വേർപെടുകയാണ് ഉണ്ടായിരുന്നത് എന്നുമുള്ള സിദ്ധാന്തം ഉണ്ടായി. ഇന്ന് കുട്ടികളെല്ലാം ഗോളശാസ്ത്രത്തിൽ പ്രധാനമായും പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് പഠിക്കുന്ന സിദ്ധാന്തം ബിഗ് ബാങ് തിയറി എന്ന സിദ്ധാന്തമാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു തിയറിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ബിഗ് ബാങ് എന്നുള്ള വസ്തുത ഇന്ന് അംഗീകരിക്കപ്പെട്ടതുകൊണ്ടാണ്. അംഗീകരിക്കപ്പെടാൻ കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ബിഗ് ബാങ് ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ, ആ ബിഗ് ബാങ് എന്നുള്ളത് കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ആ ബിഗ് ബാങ് ഉണ്ടായിരുന്നു എന്ന് നേർക്ക് നേരെ അനുഭവിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതുണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ള സംഗതികളെക്കുറിച്ച് ശാസ്ത്രലോകത്തിൻ്റെ രീതി അങ്ങനെയാണ്, സിദ്ധാന്തങ്ങൾ മനസ്സിലാക്കൽ അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നിങ്ങനെ ഉണ്ടാകണം എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗവേഷണങ്ങൾ നടന്നപ്പോൾ ആ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രപഞ്ചത്തിൽ മുഴുവനും തന്നെ ഭൂമിയിൽ നിന്ന് നമുക്ക് അളക്കാൻ പറ്റുന്ന രൂപത്തിൽ 3 കെൽവിൻ റേഡിയേഷൻ ഉണ്ടാകും എന്നുള്ളൊരു പ്രിഡിക്ഷൻ നടത്തി. അഥവാ ഒരു അങ്ങനെയാണ് ശാസ്ത്ര തത്വങ്ങൾ നടത്തുക, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകും. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 കെൽവിൻ റേഡിയേഷൻ, 2.7 കെൽവിൻ റേഡിയേഷൻ കൃത്യമായി പറഞ്ഞാൽ അത് കണ്ടെത്തുകയും പെൻസിയാസ് എന്ന ശാസ്ത്രജ്ഞൻ അത് കണ്ടെത്തുകയും അതിനുശേഷം ശാസ്ത്രലോകം മൊത്തത്തിൽ ഈ പ്രപഞ്ചം ഒന്നായിരുന്നു എന്നുള്ള തത്വം അംഗീകരിക്കുകയും ചെയ്തു. അഥവാ പ്രപഞ്ചം പിന്നെ എല്ലാം സൂര്യചന്ദ്ര ഭൂമികളും അതേപോലെ തന്നെ നക്ഷത്രങ്ങളുമെല്ലാം ഒന്നായിരുന്നു. പരിശുദ്ധ ഖുർആൻ ഇതേപോലെ തന്നെ ഈ പ്രപഞ്ച വികാസ തത്വത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ, അല്ലെങ്കിൽ പ്രപഞ്ച വികാസത്തെക്കുറിച്ചുള്ള പടച്ചവൻ്റെ ഇടപെടലിനെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രപഞ്ചം ഒന്നായിരുന്നു എന്ന യാഥാർത്ഥ്യവും പറഞ്ഞു പോകുന്നുണ്ട്. അതൊരു തത്വം പഠിപ്പിക്കല്ല, അത് പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ കാര്യം പറഞ്ഞു പോവുക ആണ് എന്ന് മാത്രം. അവലം യറല്ലദീന കഫറു അന്ന സമാവാത്തി വല്ലർല കാനത്ത റത്തഖൻ ഫഫതഖനാഹുമ. അവിശ്വാസികൾ കാണുന്നില്ലേ, അവർ ഈ പിന്നെ ആകാശങ്ങളും ഭൂമിയുമെല്ലാം ഒന്നായിരുന്നു എന്നും പിന്നീട് ഒരു റത്തഖായിരുന്നു. റത്തഖ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂടിച്ചേർന്ന അവസ്ഥയിലായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒന്നായിരുന്നു എന്നും അത് പിന്നീട് വേർപെടുത്തപ്പെടുകയാണ് ഉണ്ടായിരുന്നത് എന്നുമെല്ലാം. ഇത് ഖുർആനിലെ 21-ാമത്തെ അധ്യായം സൂറത്തുൽ അംബിയാ 30-ാമത്തെ വചനമാണ്. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും പറയാണ്, ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബിഗ് ബാങ് തിയറി പറഞ്ഞു എന്നല്ല, പ്രപഞ്ചത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു പോയി. അത് തന്നെയാണ് ശരിയെന്ന് പുതിയ കാലഘട്ടത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ പഠിച്ചപ്പോൾ മനസ്സിലായി. അല്ലാതെ ഖുർആൻ ഒരു ശാസ്ത്ര സിദ്ധാന്തം പഠിപ്പിച്ചു എന്നോ ഖുർആൻ ഒരു ശാസ്ത്ര തത്വം നേരത്തെ പറഞ്ഞു എന്നോ ഉള്ളതല്ല പ്രബോധകരുടെ വാദമെന്ന് മനസ്സിലാക്കുക. വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആന്റെ സത്യതക്ക് ഖുർആൻ സൂചിപ്പിക്കുന്ന ഈ കൃത്യത തെളിവാണ് എന്നതാണ് പ്രബോധകന്മാർ വാദിക്കുന്നത് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക.